നീ എന്നെ കല്യാണം കഴിക്കണമെന്ന് ചന്ദ്രോത്തുള്ളവരും തേവക്കാട്ടുകാരും ഉറപ്പിച്ച് തീരുമാനിക്കാനും നമ്മുടെ സൗഹൃദം ഒരു കാരണമാണ് അല്ലേ?
അതെ.
ഞാൻ നിന്റെ ലൈഫ് പാർട്ട്ണർ ആവുന്നതില് നിനക്ക് സന്തോഷമുള്ളൂ അല്ലേ?
നന്ദ, ഇപ്പൊ അവളോട് കാര്യം പറഞ്ഞ അടുത്ത പ്രശ്നം തുടങ്ങും. അമ്മ അറിഞ്ഞതുപോലെ ആവില്ല മീര റിയാക്ട് ചെയ്യുന്നത്. എല്ലാവരും അവളുടെ മനസ്സിൽ നിങ്ങളുടെ വിവാഹം നടത്തണമെന്ന് മോഹം കൊടുത്തിട്ട് കുറെ കാലമായി. അവൾ ഈ കഥ അറിഞ്ഞാൽ ചിലപ്പോ കടുങ്കൈ വല്ലതും ചെയ്യും.
എന്താടാ എന്നെ നിന്റെ ജീവിതസഖിയാക്കുന്നതില് എന്തേലും ഇഷ്ടക്കേടുണ്ടോ നിനക്ക്?
മീര, ഒരാവശ്യമില്ലാതെ എന്തിനാ നമ്മളിപ്പോ ഈ മാറ്റർ സംസാരിക്കുന്നേ?
സംസാരിക്കാനുണ്ട്, ചിലതൊക്കെ നിന്നോട് പറയാനുണ്ട് എനിക്ക്.
എനിക്കുമുണ്ട്,
ഈശ്വര, നന്ദമോൻ പേടിച്ചിട്ട് എല്ലാം വിളിച്ചു പറയോ? ഇവിടെയാണെങ്കി ആരുമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും?
പക്ഷേ അതിന് സമയമായിട്ടില്ല.
ഓ, വിവാഹശേഷം നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ പറയാന്നാവും അല്ലേ?
അത് വെറും ഒരു ചരടല്ലേ? അത് കുറച്ചാൾ നിന്റെ കഴുത്തി കിടന്നു വെച്ച് എന്താ കുഴപ്പം?
വെറും ഒരു ചരടല്ല ഇത്, താലിയാ.
ഇപ്പൊ പ്രശ്നമുണ്ടാക്കി അവരെ ദേഷ്യം പിടിപ്പിച്ചാ നിന്നെ അവർ ലോക്ക് ചെയ്ത് കളയും. പിന്നെ നമുക്കൊന്ന് കാണാൻ പോലും പറ്റില്ല.
മീര, സത്യം പറയാലോ, നമ്മുടെ ആ പഴയ ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ ഇല്ല. നമ്മള് ഇത്ര മുതിർന്നുണ്ടാവാം.
അതല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ നിനക്കെന്നോടൊരു ഡിസ്റ്റൻസ് ഇട്ട് പെരുമാറാൻ? ഉണ്ടോ? എനിക്കറിയാം നിന്റെ ഈ അകൽച്ചയുടെ കാര്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു താലി കെട്ടിയപ്പോ സൗഹൃദം നഷ്ടപ്പെടുത്തിയ ദുഷ്ടനല്ലേ നീ? വേണ്ടായിരുന്നു, നീ അത് ചെയ്യണ്ടായിരുന്നു.
മീര, അത് ഞാൻ
ഈ താലിയല്ലേ നമ്മുടെ സൗഹൃദം കെടുത്തിയത്? ഇത് വേണ്ടായിരുന്നു. ആര് ക്രിയേറ്റ് ചെയ്തായാലും ഭയങ്കര ക്രൂരതയായിപ്പോയി അല്ലേ?
യെസ്.
സാരമില്ല, പ്രഭാന്റിയും ബലരാമനും എല്ലാവരോടി നിർബന്ധിച്ചോണ്ടാ, ഇല്ലെങ്കിൽ ഞാനിത് പൊട്ടിച്ചെറിഞ്ഞേനെ.
എന്നുവെച്ചാ നിനക്ക്?
ആ അത്.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.